നാഷണൽ പോലീസ് മീറ്റിൽ മെഡൽ തിളക്കത്തിന്റെ സന്തോഷത്തിലാണ് ഇടുക്കി പാറത്തോട് സ്വദേശിനി അനുമോൾ തമ്പി. ഡൽഹിയിൽ നടന്ന മീറ്റിൽ ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓട്ടത്തിൽ സ്വർണവും ഫോർ ഇൻറ്റു ഫോർ ഹൺഡ്രഡ് റിലേയിൽ വെങ്കലവും നേടിയായിരുന്നു അനുവിന്റെ വിജയക്കുതിപ്പ്. യു എസിൽ നടക്കാനിരിക്കുന്ന വേൾഡ് പോലീസ് മീറ്റിൽ വിജയക്കുതിപ്പ് തുടരാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ ഹൈറേഞ്ചുകാരി.
കേരള ആംഡ് പോലീസ് ബറ്റാലിയനിൽ എറണാകുളത്ത് ഹവിൽദാറാണ് പാറത്തോട് സ്വദേശിനിയായ അനുമോൾ തമ്പി. രണ്ടു വർഷങ്ങൾക്ക് മുമ്പാണ് പോലീസ് സേനയുടെ ഭാഗമായത്. ജോലിക്കായി വഴി തുറന്നതാകട്ടെ ചെറുപ്പകാലം മുതൽ കമ്പം തോന്നിയ സ്പോർട്സും സ്പോർട്സ് മത്സരങ്ങളും. കലാലയ ജീവിതകാലത്ത് ആരംഭിച്ച കായിക ലോകത്തെ വിജയക്കുതിപ്പ് അനുമോൾ ഇപ്പോഴും തുടരുകയാണ്. ഡൽഹിയിൽ ഇത്തവണ നടന്ന നാഷണൽ പോലീസ് മീറ്റിൽ രണ്ട് മെഡലുകൾ കരസ്ഥമാക്കിയതിന്റെ സന്തോഷത്തിലാണ് കളത്തിൽ തമ്പി ഷൈനി ദമ്പതികളുടെ മകൾ കൂടിയായ ഈ പാറത്തോടുകാരി.
ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നല്ല സപ്പോർട്ടുണ്ട്. നമുക്ക് സ്പോർട്സിൻ്റെ തന്നെ ഒരു ടീമുണ്ട്. ഗവൺമെൻറ്റിൻ്റെ, അതായത് കുറേ അച്ചീവ്മെൻ്റൊക്കെ സ്പോർട്സിൻ്റെ ഭാഗമായിട്ട് നേടിയപ്പോൾ അങ്ങനെ ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ കേരള പോലീസിൽ ജോലി കയറിയതാണ്. ഇതിൻ്റെ ബാലൻസായിട്ട് ഇനി വേൾഡ് പോലീസ് മീറ്റ് ഉണ്ട്. അത് യു എസ് എ വെച്ചിട്ടാണ്, ജനുവരി ആ ടൈമിലായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് ഇനി.
അനുമോൾ ട്രാക്കിൽ ഇതിനോടകം കൈവരിച്ച നേട്ടങ്ങൾ നിരവധിയുണ്ട്. സ്കൂൾ മീറ്റിൽ ദേശീയ റെക്കോർഡിനുടമയായിരുന്നു. പാറത്തോട്ടിലും കോതമംഗലത്തും ചങ്ങനാശ്ശേരിയിലുമായിട്ടാണ് അനുമോൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്. ഹൈറേഞ്ചിന്റെ പരിമിതികളിൽ നിന്നും അനുമോൾ ഓടിക്കയറിയത് ദേശീയ അന്തർദേശീയ മത്സരങ്ങളിലേക്കായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ദോഹയിൽ നടന്ന യൂത്ത് ഏഷ്യൻ മീറ്റിൽ നിന്നും അനുമോൾ മടങ്ങിയത് വെങ്കല മെഡലിന്റെ തിളക്കത്തോടെയാണ്. രണ്ടായിരത്തി പതിനാറിൽ തുർക്കിയിൽ നടന്ന ലോക സ്കൂൾ മീറ്റിലും അനു സാന്നിധ്യമറിയിച്ചു. പഠനകാലത്ത് കോതമംഗലം മാർബേസിൽ സ്കൂളിൽ എത്തപ്പെട്ടതോടെ അനുവിന്റെ കായിക സ്വപ്നങ്ങൾക്ക് വേഗതയേറി. അധ്യാപിക ഷിബി മാത്യുവിന്റെ പരിശീലനവും അനുവിന്റെ കഠിനാധ്വാനം കൂടിയായതോടെ ട്രാക്കിൽ നേട്ടങ്ങൾ ഒന്നൊന്നായി അനു ഓടിയെടുത്തു. തിരുവനന്തപുരം സായിലാണ് നിലവിൽ അനുവിന്റെ പരിശീലനം. പരിശീലകൻ ജോയി ജോസഫിന്റെ നിർദ്ദേശങ്ങൾ വിജയത്തിളക്കത്തിന് കരുത്താകുന്നു. വൈകാതെ യു എസിൽ നടക്കാനിരിക്കുന്ന വേൾഡ് പോലീസ് മീറ്റിംഗിൽ വിജയക്കുതിപ്പ് തുടരാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ ഹൈറേഞ്ചുകാരി. അനുവിന്റെ പിന്തുണയായി സഹോദരൻ ബേസിലും മറ്റും കുടുംബാംഗങ്ങളും ഒപ്പമുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.